നാർസിസ്റ്റിക് പേഴ്സണാലിറ്റി ഡിസോർഡർ ഉള്ളവരുടെ വേറെയും കുറേ ബിഹേവിയേഴ്സ് പറയാനുണ്ട്. അതിൽ മെയിനായിട്ടുള്ളത് ഗ്രാൻഡിയോസിറ്റിയാണ്. ഗ്രാൻഡിയോസിറ്റി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സ്വന്തം കഴിവുകളും അവരുടെ നേട്ടങ്ങളും ഒക്കെ അവർ തന്നെ പുകഴ്ത്തി പറയും. അതായത് ഞാൻ തന്നെയാണ് വലിയൊരാൾ എന്നുള്ള രീതിയിൽ പൊങ്ങച്ചം കാണിച്ചിട്ട് സ്വന്തം നേട്ടങ്ങളെയും കഴിവുകളെയും അവരവർ തന്നെ പുകഴ്ത്തി പറയുന്നതാണ് ഗ്രാൻഡിയോസിറ്റി. വേറെ എന്നുള്ളത് എൻറ്റൈറ്റിൽമെൻറ്റ്. അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് പ്രത്യേക പരിഗണനയും ഒരു സ്ഥാനമൊക്കെ അർഹിക്കുന്ന ഒരാളാണ് എന്ന് മറ്റുള്ളവരെ അത് അടിച്ചേൽപ്പിച്ചിട്ട് സ്വന്തമായിട്ടൊരു പദവി ഉണ്ടാക്കിയിട്ട് നടക്കുന്നതിനാണ് എൻറ്റൈറ്റിൽമെൻറ്റ് എന്ന് പറയുന്നത്. പിന്നെ വരുന്നത് ലാക്ക് ഓഫ് എമ്പതി. അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവരുടെ ഇമോഷൻസിനെ ഒരു തരത്തിലും ഇവർ പരിഗണിക്കില്ല. പരിഗണിക്കാതെ അവർക്ക് സിമ്പതിയും എമ്പതിയും ഒക്കെ കൊടുക്കേണ്ട സമയത്ത് പുറംതിരിഞ്ഞ് നടക്കുക. അവരുടെ ഒരു തരത്തിലും അവർക്ക് ഒരു സിമ്പതി ആയിട്ടുള്ള ഒരു സംഭവത്തിനും പരിഗണന നൽകാണ്ട് നടക്കുന്നതിനാണ് ലാക്ക് ഓഫ് എമ്പതി എന്ന് പറയുന്നത്. ഇവരുടെ അഡീഷണൽ കുറച്ച് ബിഹേവിയർ കൂടെ പറയാനുണ്ട്. അത് അടുത്ത വീഡിയോയിൽ ഞാൻ പറഞ്ഞുതരാം.